മെയ് അഞ്ചിന് കാസർഗോഡ് നിന്നാരംഭിച്ച ആശമാരുടെ സമരയാത്രയ്ക്ക് വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ സ്വീകരണം നൽകി. സമരയാത്ര captain Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിനെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ ജനങ്ങൾ സ്വീകരിച്ചു. ആശാവർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക, ഓണറേറിയത്തിന് ബാധകമാക്കിയ മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിക്കുക, എല്ലാ മാസവും മുടങ്ങാതെ അഞ്ചാം തീയതിക്കകം ഓണറേറിയം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെബ്രുവരി പത്ത് മുതലാണ് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരം ആരംഭിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനിൽ അധ്യക്ഷത വഹിച്ച സമ്മേളനം പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവ് അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കണ്ടു ആരംഭിച്ചിട്ടുള്ളവരാണ്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴും അതിനുശേഷവുമൊക്കെ അവരുടെ നിസ്തൂലമായ സേവനം പല രംഗത്തും ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്നു. ഇനിയും അവർക്കേറെ കാര്യങ്ങൾ ആരോഗ്യ പരിപാലന രംഗത്ത്, ശിശുക്ഷേമ കാര്യങ്ങളിലൊക്കെ നിർവഹിച്ചു തീർക്കാനുള്ളതാണ്. അവരെ അവഗണിക്കുന്ന സർക്കാർ ഇവിടെ പറഞ്ഞ പോലെ പി എസ് സി മെമ്പേഴ്സിനൊക്കെ ലക്ഷക്കണക്കിന് രൂപ, രണ്ട് ലക്ഷം കിട്ടുന്നവർക്ക് മൂന്ന് ലക്ഷമാക്കി കൊടുക്കുക. സാധാരണക്കാരായവരുടെ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ തരം താഴ്ത്തുക, അവഹേളിക്കുക. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ ഗുരുതരമായ പ്രകൃതിക്ഷോഭത്തിൽ ഏർപ്പെട്ട ആളുകളോട് കോടിക്കണക്കിന് രൂപ സർക്കാർ പിരിച്ചു വെച്ചിട്ട് അവർക്ക് പത്ത് പൈസ വാടക പോലും കൊടുക്കാൻ തയ്യാറാകാത്ത ഹൃദയശൂന്യരായ രാഷ്ട്രീയ ദ്രോഹികളായ ഒരു ഇടതുപക്ഷ നേതൃത്വമാണ് ഈ കേരളം ഭരിക്കുന്നത്. അതിനെതിരെയുള്ള ഒരു സമരത്തിലാണ് നിങ്ങളും അറിയാതെ പങ്കുവിട്ടിട്ടുള്ളത്. നിങ്ങളൊക്കെ കോൺഗ്രസ്സുകാരായിരിക്കണമെന്നോ കോൺഗ്രസ് ആയിരിക്കണമെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ സാമൂഹ്യ പ്രശ്നങ്ങളിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാട് പ്രതിപക്ഷ കക്ഷി എന്ന നിലയിൽ അതിശക്തമായ നിലപാട് തന്നെ എടുത്തു വരുന്നത്. എങ്കിൽ മാത്രമേ സർക്കാരിന് നിങ്ങളുടെ കാര്യത്തിൽ ശക്തമായ ഒരു തീരുമാനം എടുക്കണമെന്ന് ഉള്ളിന്റെ ഉള്ളിലെങ്കിലും തോന്നും. പെട്ടെന്നൊന്നും നടക്കുന്ന കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം ഞങ്ങളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ജനഹൃദയങ്ങളുടെ പിന്തുണ നേടിക്കൊണ്ടാണ് സമരയാത്ര മുന്നോട്ട് ചലിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. I N T U C നേതാവും കെ പി സി സി മെമ്പറുമായ വി പി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ജില്ലാ acting chairman C R Neelakantan മുഖ്യാതിഥിയായിരുന്നു. K A H W A സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ chairman K G Dono master, Elankunnapuzha panchayat president Rasikala Priyaraj, vice president K M Sinoj Kumar, panchayat ക്ഷേമകാര്യ chairman advocate Ligesh Xavier, Volga Teresa, ASHA വർക്കറായ Sreedevi, Vivek Haridas, Benny Bernard, A A Vishakh, A S Shyamkumar, M P Cletus, Biju Kannanganad, Shaji Puthalath എന്നിവർ സംസാരിച്ചു. സംസ്ഥാനമെമ്പാടുമുള്ള മനുഷ്യഹൃദയങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്ത് മഹാറാലിയോടുകൂടി സമരയാത്ര സമാപിക്കും.
ഇവിടെ ഇന്ന് നൽകിയ ഈ സ്വീകരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു എന്നെ പറഞ്ഞാൽ ഞാനൊരു പ്രതിനിധി മാത്രമാണ്. നൂറ്റിയേഴ് ദിവസമായി സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ആശാവർക്കർമാരുടെയും പ്രതിനിധിയാണ് ഞാൻ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സവിശേഷമാണ്. കാരണം ഒരു ട്രേഡ് യൂണിയൻ നടത്തുന്ന ഒരു ആ, ഇത്തരത്തിലുള്ള ഒരു പരിപാടിക്ക് I N T U C ഒരു ട്രേഡ് യൂണിയനാണ് ഇവിടെ ഇതിന്റെ എല്ലാ ഗംഭീരമായ ഈ കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ, ഇത്തരത്തിൽ ആ, വലിയ ഒരു സ്വീകരണം ഒരുക്കുന്നതിന് അതിനൊരു വലിയ പരിശ്രമം തന്നെ വേണം. അതിന് മുൻകൈ എടുത്തവർക്ക് എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി പറയുന്നു. ശ്രീ അഡ്വക്കേറ്റ് ആ, കെ പി ഹരിദാസും അദ്ദേഹത്തിന്റെ മകനുമടക്കം ഞങ്ങളുടെ സമരപ്പന്തലിൽ വന്നിരുന്നു. ഈ സമരത്തിന്റെ നാൾവഴികളും അറിയാം. ഞങ്ങൾ തുടങ്ങിയ നാൾ മുതലെടുത്ത വ്യത്യസ്തമായ പരിപാടികൾ, അതിൽ നാൽപ്പത്തിമൂന്ന് ദിവസം നിരാഹാരം കിടന്നതുൾപ്പെടെ മുടി മുറിച്ചതുൾപ്പെടെയുള്ള സമര പരിപാടികൾ. ആ സമരം ഞങ്ങൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് നടത്തുമ്പോൾ അവിടേക്ക് വരാൻ കഴിയാത്ത കേരളത്തിലെ മുഴുവൻ മനുഷ്യരും, മനുഷ്യർ അത് പ്രത്യേകം അടിവരയിട്ട് പറയേണ്ടതാണ്, മനസാക്ഷിയുള്ള മുഴുവൻ മനുഷ്യരും, രാഷ്ട്രീയ ബോധവും ജനാധിപത്യ ബോധവും നീതിബോധവുമുള്ള മുഴുവൻ മനുഷ്യരും ആ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടെയും ധൈര്യത്തോടെയാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്തത്. പക്ഷേ അത് കണ്ട് വേദനിച്ച ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ ഈ കേരളത്തിൽ അവരവരുടെ വീടുകളിൽ നിന്ന് കരയുകയും ഞങ്ങളെ ആ അത് കണ്ട് വിഷമിക്കുകയും ചെയ്തതായിട്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. ആ, കാരണം ആശാവർക്കർമാർ വളരെ സാമ്പത്തികമായി വളരെ തുച്ഛമായ തുക കിട്ടുന്നവരാണ്. അവർക്ക് നൂറ്റിയേഴ് ദിവസം ഈ ഇവിടെ ഒരു സമരം കൊണ്ടുപോവുക എന്ന് പറയുന്നത് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ്.